Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി നേന്ത്രപ്പഴം കേക്കായിട്ടാണ്. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കേക്കാണിത്. അപ്പം വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം അതിനായിട്ട് ആദ്യം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് പൊടിക്കാനുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് 2 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ വേറൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഒരു 30 സെക്കൻഡ് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അതായത് ഇപ്പം ഞാനിവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിപ്പിച്ച് വെച്ച പഞ്ചസാരയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതും കൂടി നമുക്കൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അതായത് ഇപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. അതൊരു 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് ചെറുതായി ഒന്ന് കറക്കിയെടുക്കാം. ഇനി വേറൊരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം മിക്സാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം.
അപ്പോൾ അതാ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനും മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ആ മൈദയിലേക്ക് ഞാൻ കുറച്ച് 2-3 അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായി ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഒരു നല്ല വലുപ്പത്തിലുള്ള നല്ല വലുത് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതാണ് നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. പിന്നെ റോബസ്റ്റ് പഴമാണെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ നരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഈ പഴം ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വെള്ളം ഒട്ടും ഉപയോഗിക്കാതെ നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നേന്ത്രപ്പഴം ഞാനിവിടെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയിലേക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായി തന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനൊരു പാത്രം എടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. ഞാനിതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബാറ്റർ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്യാം.
ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പിന്നെ ഇതിൻ്റെ മൂടി ഇതിൻ്റെ വിസിൽ എടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട്. വിസിൽ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് അടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതായത് ഇപ്പോൾ ഞാനിനി ഒരടുപ്പത്തൊരു പഴയ ദോശക്കല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇതൊന്ന് ആദ്യം ഒന്ന് നന്നായി ചൂടാവണം. അതിന് ശേഷം വേണം നമുക്ക് കുക്കർ ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. ഇതിപ്പോൾ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുകളിലേക്കായിട്ട് ഈ കുക്കറൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റോളം ഇരുന്നിട്ട് നമുക്കിതൊന്ന് കുക്കായി വരണം. അതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞ ശേഷമേ ഇത് തുറന്ന് നോക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് 20 മിനിറ്റ് ഒന്ന് കഴിയട്ടെ. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാവ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതാ കാണുമ്പോൾ തന്നെ കാണാം അല്ലേ, നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് നല്ല നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് വേറെ പാത്രത്തിലേക്ക് ആക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇതിപ്പം ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഒന്ന് നന്നായി ഒന്ന് ഇങ്ങനെ ഒന്ന് വരച്ചിങ്ങനെ കൊടുക്കണം. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം വേണം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. നാല് വശം ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ മുകളിലേക്ക് നമുക്കിതിനെ ഒന്നിങ്ങനെ കമത്തി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ കാണാം നല്ല അടിപൊളി സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആരും പറയില്ല നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.